അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് നിതുൽ എന്നാണ്. അപ്പോൾ ഞാൻ വിജിത്താട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവിടെ വാട്ടർ പ്യൂരിഫയറിൻ്റെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യലാണ്, വാട്ടർ ഡ്രോപ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിട്ടിയിലെ. ഞാൻ ഇപ്പം ഒരു ചെറിയൊരു നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തരലാണ്. അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരുടെ വീട്ടുകളിലും അധികം കണ്ടുവരുന്നതാണ് വാട്ടർ പ്യൂരിഫയറിൻ്റെ ചെറിയത് ഡൊമസ്റ്റിക്, ഉള്ളിലേക്ക് കുടിക്കാനൊക്കെയുള്ള ഡൊമസ്റ്റിക് വരുന്നത്. പക്ഷേങ്കിൽ ഇത് പല വീടുകളിലും ഒരു ഡെഡ് പോലെ ഒന്നുകിലൊരു മൂലൊക്കെ ഉണ്ടാവും, അതല്ലെങ്കിൽ വളരെയധികം ചളിയും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ട് സർവീസ് ചെയ്യാൻ ആളില്ലാത്ത രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഇത് സർവീസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു ചെറിയൊരു ടെക്നിക്കൽ മൈൻഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ജസ്റ്റ് ഒരു എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് ജസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ആവശ്യം മാത്രമേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വേണ്ടൂ. അപ്പോൾ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമാണ്. അപ്പോൾ ഇനി രണ്ട് പ്രീ ഫിൽറ്റർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒന്ന് സ്പൺ ഫിൽറ്ററും അതേപോലെ തന്നെ പ്രീ കാർബണും. പ്രീ കാർബൺ അല്ല, കാർബൺ ഫിൽറ്റർ. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ബാക്കിയുള്ള കാർട്രിഡ്ജും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് സർവീസ് ചെയ്യും. അപ്പോൾ ഈ സർവീസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വെള്ളം ഒന്ന് ഓഫാക്കുക. ഇവിടെ വരുന്ന വെള്ളം ഓഫാക്കിയിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ മാറ്റിയിടുന്ന കാർട്രിഡ്ജാണ് സ്പണ്ണ്. ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കുക, കുറച്ച് വെള്ളം പുറത്തേക്ക് തെറിക്കും. ഇതാണ് ഇവിടുത്തെ അത്യാവശ്യം നല്ല ചളിയുന്നുണ്ട്.
അത്യാവശ്യം ചളിയുണ്ടല്ലേ? ഉം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്.
ഉം.
അപ്പോൾ ഇത് നമ്മൾ പ്രഷർ ടാപ്പ് ഉപയോഗിച്ചിട്ട്, ഈ ടാപ്പല്ല, പ്രഷർ ടാപ്പ് ഉപയോഗിച്ചിട്ട് നല്ലോണം കഴുകുക.
ഉം.
ഈ ടാപ്പിൽ ഈ അൽക്കലിൻ്റെ അടുക്കലുള്ള പ്രഷർ ടാപ്പ് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നല്ലോണം കഴുകുക. ഒരിക്കലും സ്ക്രബോ കാര്യങ്ങളോ ഇട്ടിട്ടൊന്നും കഴുകാൻ വേണ്ടി പാടില്ല. അത് നല്ല ചളിയുണ്ടെങ്കിൽ വേണ്ടി മാത്രം, നല്ല ചളിയുണ്ടെങ്കിൽ മാത്രം ഒന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി.
അത്യാവശ്യം ചളിയുണ്ടല്ലോടാ.
ഇല്ല, ഇത് പുറത്ത് കാണുന്നതാണ്.
ആ.
ഇതൊന്ന് അഴിച്ചിട്ട് ഈ ഹൗസിങ്ങിനുള്ളൊന്ന് കഴുകി കൊടുക്കുക. ഇത് രണ്ടാമത്തെ സാധനം.
ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതായത് ഇത് ഓൾറെഡി നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ടാപ്പ് നിൽക്കുന്ന വെള്ളമാണ്. ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ ടാപ്പ് നിൽക്കുന്ന വെള്ളമാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ഫിൽറ്റേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ വെള്ളമാണിത്. ഇനി നമ്മൾ ഇങ്ങോട്ടേക്കൊന്ന് കാണിക്കാം. നമ്മളിത് ഫിൽറ്ററിൽ നിന്ന് എടുക്കുന്ന വെള്ളം, അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിൽ ഇത് നമ്മുടെ ടാപ്പ് നിർത്തിയ നോർമൽ ടാപ്പ് നിർത്തിയ വെള്ളമാണ്. നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ കിട്ടിയാണ്. ഇത് ഫിൽറ്ററിലെ വെള്ളമാണ്. എന്നിട്ട് നമുക്ക് ക്ലാരിറ്റി ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും നമ്മൾ ഫിൽറ്റർ നിർത്തിയ വെള്ളം തന്നെയാണ് ക്ലാരിറ്റി കൂടുതൽ. അപ്പോൾ ഇതിനകത്തുള്ള വെള്ളത്തിലുള്ള അയണും പൊടിയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും റിമൂവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്.